പീരുമേട് മേഖലകളിലെ ക്രൈസ്തവ ദേവാലയങ്ങളിൽ ദുഃഖവെള്ളിയുടെ ഭാഗമായി പ്രത്യേക കർമ്മങ്ങൾ നടന്നു. പീരുമേട് തോട്ടമേഖലയിലെ പ്രധാന കുരിശുമലയായ ഏലപ്പാറ കുരിശുമലയിൽ വിശ്വാസികളുടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്.
കുരിശും വഹിച്ചുള്ള ക്രിസ്തുവിന്റെ കാൽവരി യാത്രയും പീഡാനുഭവവും കുരിശുമരണവും ഓർമ്മിച്ചാണ് ദുഃഖവെള്ളി ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സമൂഹം ഇന്ന് ഉപവാസത്തോടെയും പ്രാർത്ഥനകളോടെയും കൊണ്ടാടുന്നത്. ഗാഗുൽത്ത മലയിലൂടെ യേശു കുരിശുമേന്തി നടന്നു നീങ്ങിയതിന്റെ ഓർമ്മ പുതുക്കുകയാണ്. ദേവാലയങ്ങളിൽ കുരിശുവണക്കവും പീഡാനുഭവ വായനയും നഗരി കാണിക്കലും കുരിശിന്റെ വഴിയുമാണ് ചടങ്ങുകൾ. പീരുമേട്ടിലെ തോട്ടം മേഖലയിലെ പ്രധാന കുരിശുമല തീർത്ഥാടന കേന്ദ്രമായ ഏലപ്പാറ കുരിശുമലയിൽ വലിയ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. പുലർച്ചെ മുതൽ ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമടക്കം ഭക്തർ കുരിശുമല കയറി.
നീങ്ങുന്നു. ഈശോയുടെ ചുറ്റും നോക്കുക, സ്നേഹിതന്മാർ ആരുമില്ല. യൂദാസ് അവിടുത്തെ ഒറ്റിക്കൊടുത്തു, പത്രോസ് അവിടുത്തെ പരിത്യജിച്ചു, മറ്റ് ശിഷ്യന്മാർ ഓടിയൊളിച്ചു. അവിടുത്തെ അത്ഭുത പ്രവൃത്തികൾ കണ്ടവരും അവരുടെ ഫലം അനുഭവിച്ചവരും ഇപ്പോൾ എവിടെ? ഓശാന പാടി എതിരേറ്റവരും ഇന്ന് നിശബ്ദരായിരിക്കുന്നു. ഈശോയെ സഹായിക്കുവാനോ ഒരാശ്വാസവാക്ക് പറയുവാനോ അവിടെ ആരുമില്ല.
സമുദ്രനിരപ്പിൽ നിന്നും അയ്യായിരം അടി മുകളിലാണ് ഈ കുരിശുമല സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതി സൗന്ദര്യം തുളുമ്പുന്ന ഈ കുരിശുമല തീർത്ഥാടകർക്ക് ഒരു നവ്യ അനുഭവമാണ് സമ്മാനിക്കുന്നത്. എല്ലാ വർഷവും വളരെ വിപുലമായ രീതിയിലാണ് ഇവിടെ ദേവാലയ അധികൃതർ തീർത്ഥാടന സൗകര്യം ഒരുക്കുന്നത്. കുരിശുമല എത്തുന്ന ഭക്തർക്കായുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും ദേവാലയ അധികൃതരുടെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുണ്ട്. തിരുക്കർമ്മങ്ങൾക്ക് ദേവാലയ വികാരി ഫാദർ ജോസഫ് മാനുവേൽ നേതൃത്വം വഹിച്ചു. News bureau.